അസ്ട്രോളജി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോകളൊക്കെ ഞാൻ ചെയ്യണത് ഒറ്റ ദിവസം അല്ലെങ്കിൽ ഒരേ സമയത്ത് എടുക്കണ വീഡിയോകളാണ്. അതുകൊണ്ടാണ് ആറ് മിനിറ്റ് കൂടുതലായിട്ട് ഈ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒറ്റ ഇതിൽ, കാരണം അൺലിസ്റ്റ് ചെയ്യാനുള്ളത് കൊണ്ടാണ് ഒറ്റ ഇത് വീഡിയോ എടുത്തത്. ഒരു ആറ് മിനിറ്റിൻ്റെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ട് അൺലിസ്റ്റ് അൺലിസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഭദ്രായോഗത്തെക്കുറിച്ച് നോക്കാം. ഭദ്രായോഗം അതായത് ബുധൻ നമ്മുടെ കലകളുടെയും ഗണിതത്തിൻ്റെയും പാണ്ഡിത്യത്തിൻ്റെയും അറിവിൻ്റെയും വിദ്യാകാരകനായ ബുധൻ, ആ ബുധൻ മിഥുനൻ രാശിയുടെയും അതേപോലെ തന്നെ കന്നി രാശിയുടെയും അധിപനായ ആ ബുധൻ്റെ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഭദ്രായോഗം കൊടുക്കുന്നുണ്ട്. ആ ഭദ്രായോഗം എന്തൊക്കെ ഏത് എങ്ങനെയാണ് പ്രദാനം ചെയ്യണത് നമുക്ക് രാശിചക്രത്തിൽ കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഉദാ ഇവിടെ പറയണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് രാശിചക്രം. സാധാരണ അതിന് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ എന്താണ് ഭദ്രായോഗം, എന്താണ് രുചകയോഗം, എന്താണ് ഗജകേസരി യോഗം, അത് എങ്ങനെയാണ് അറിയണത്, നിങ്ങൾക്ക് സ്വയം അറിയണത് എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രഹനില യിലൂടെ തന്നെ സാധിക്കുള്ളൂ. അല്ലാതെ ഇത് ബോർഡില്ലാതെ വെറുതെ വായിച്ചു പോകാൻ പറ്റും, പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പോൾ ബുധന്റെ സ്വക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ മിഥുനമാണ്. ഉച്ചക്ഷേത്രവും സ്വക്ഷേത്രവും കൂടിയാണ് നമ്മുടെ കന്നിരാശി. അപ്പം ഇവിടെ ബുധൻ എങ്ങനെ നിൽക്കുന്ന വെച്ചാൽ ഈ ലഗ്നത്തിൽ ബുധൻ, അതായത് മിഥുൻ രാശി ലഗ്നമാവുക, ആ ലഗ്നം സ്വക്ഷേത്ര ബലവാനാവുക, ഭദ്രായോഗം പ്രദാനം ചെയ്യും. അതേപോലെ തന്നെ ഈ കന്നി ലഗ്നമാകുക, അവിടെ ഉച്ചക്ഷേത്ര ബലവാനാകുകയും സ്വക്ഷേത്ര ബലവാനാകുന്ന ബുധൻ ആ രാശിയിൽ നിൽക്കുക. അതുമാത്രമല്ല അവിടെ ഭദ്രായോഗം പ്രദാനം ചെയ്യും. അതുമാത്രമല്ല മീനലഗ്നമാകുക, മീനൻ ലഗ്നത്തിൽ നാലാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് ബുധൻ നിൽക്കുക, ഭദ്രയോഗം പ്രദാനം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ലഗ്നക്കാർക്ക് ഈ അതേപോലെ തന്നെ ഈ നാലിൽ നിൽക്കുന്നുണ്ട്. അതേപോലെ ഈ ലഗ്നക്കാർക്ക് ബുധൻ കന്നിരാശിയിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുക, കാരണം ഈ ലഗ്നത്തിന്റെ ഏഴാം ഭാവമാണ്, അവിടെയും ഭദ്രായോഗം പ്രദാനം ചെയ്യും. അതേപോലെ തന്നെ ഈ ലഗ്നക്കാർക്ക് ഏഴിലൂടെ ആയിരിക്കും, ഏഴിലാണ് ബുധൻ സ്വക്ഷേത്ര ബലവാനാവുന്നത്. ആ ഏഴാമത്തെ ബുധൻ രാശിയിൽ അവിടെയും ഭദ്രായോഗം നോക്കുന്നു. അതേപോലെ ഈ ലഗ്നക്കാർക്ക് പത്തിൽ ബുധൻ സ്വക്ഷേത്ര ബലവാൻ ഇവിടെയും നിൽക്കുക. അങ്ങനെ നാല് രാശിക്കാർക്ക് ഒന്ന് രണ്ട് മൂന്ന് രാശി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അത് ഇവിടെ നിൽക്കുമ്പോൾ ബുധന് സ്വക്ഷ മറ്റേ ഭദ്രായോഗം, അതിലത്തെ ഇവിടെ നിൽക്കുമ്പോൾ ഭദ്രായോഗം, ഈ രാശിയിൽ നിന്ന് ഈ രാശിയിൽ നിൽക്കുമ്പോൾ ഭദ്രായോഗം, ഈ രാശിയിൽ നിന്ന് ഈ രാശിയിൽ നിൽക്കുമ്പോൾ ഭദ്രായോഗം, അങ്ങനെ ഈ രാശികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് രാശിക്കാർക്ക് പരസ്പരം ബുധൻ ഈ ഭദ്രായോഗം പ്രദ. അപ്പൊ പഞ്ചമഹാപുരുഷയോഗങ്ങളിൽ ബുധൻ അതായത് രണ്ട് സ്വഭാവമാണ്. എല്ലാവരും പറയും നപുംസകം എന്നാ പറയണത്, ക്ലീബഗ്രഹം. ക്ലീബഗ്രഹം എന്നല്ല, നപുംസകം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷധർമ്മവും വഹിക്കണത്, അതേപോലത്തെ സ്ത്രീധർമ്മം, രണ്ടും സ്വഭാവമുണ്ട്. അതായത് പാപന്റെ കൂടെ പാ പോകുമ്പോൾ പാവനാകുകയും ശുഭന്റെ കൂടെ പോകുമ്പോൾ ശുഭനാവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ശുഭൻ എന്ന് പറ അതുകൊണ്ടാണ് ശുഭൻ ഗ്രഹനിലയിൽ എല്ലാ ഗ്രഹങ്ങളിലും പറയണത് ഏറ്റവും തികഞ്ഞ ഗ്രഹം, പരിപൂർണമായിട്ട് തികഞ്ഞ ഗ്രഹം എന്ന് പറയണത് ആ ബുധനാണ്. ബുധൻ ഗണിതത്തിൻ്റെയും ആ പാണ്ഡിത്യത്തിൻ്റെയും അറിവിൻ്റെയും കലകളുടെയും നിപുണതയുടെയും എല്ലാം കാരകനാണ്. നല്ല വാക്കുകൾ പ്രദാനം ചെയ്യുക, അതേപോലെ തന്നെ നല്ല കരിയർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ബുധൻ്റെ കാരകത്വങ്ങളൊക്കെ നല്ല രീതിയിൽ ജാതകത്തിലൊക്കെ ഭദ്രായോഗത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ രാശിചക്രത്തിൽ നല്ല ഇത് ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആചാര്യന്മാർ ഭദ്രായോഗത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പൊതുവായിട്ട് പറയണം, നമുക്ക് നോക്കാം. ഈ ഭദ്രായോഗത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ജനിച്ച അതായത് ആദ്യം തന്നെ അംഗലക്ഷണങ്ങളാണ് പറയണത്. അംഗലക്ഷണങ്ങൾ പറയുമ്പോൾ എന്താ പറയുക, ഒരു നല്ല കാണാൻ ഭംഗിയുള്ളത് അല്ലെങ്കിൽ ഈ ഉള്ള ഒരു മുഖമായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഒരു നമ്മുടെ ഈ മൃഗത്തിൻ്റെ അല്ലെങ്കിൽ എന്താ പറയണത് പുലിയുടേതുപോലെ, പുലിയുടേതുപോലെ എന്ന് പറഞ്ഞാൽ പുലി പോലെയല്ല പറയണത്, അതിൻ്റെ അംഗലക്ഷണങ്ങൾ പറയുമ്പോൾ പുലിയുടേതുപോലെ ക്രൂരമായ, നമ്മൾ ചില ആൾക്കാരുടെ നോട്ടം കണ്ടിട്ടില്ലേ, പെട്ടെന്ന് നോട്ടത്തിൽ തന്നെ ഒരു ഗൗരവം, പെട്ടെന്ന് നമ്മൾ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മുഖം, ഒരു നമ്മൾ പറയില്ലേ, ഓ കണ്ടപാട് ഒരു ഗുണ്ടാലുക്ക് പോലെയുണ്ട്, അവനെ കാണുമ്പോൾ തന്നെ അറിയാം അവനിത്, അതേപോലത്തെ ഒരു പ്രവണതമുള്ള ക്രൂരമായ മുഖ മുഖമായിരിക്കാൻ സാധ്യത ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വേഗത്തിലുള്ള നടത്തവും, വേഗത്തിൽ നട സ്പീഡായിട്ട് നടക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കാം. തടിച്ച തുടകൾ, അതേ തുടകൾ അംഗലക്ഷണം, അവിടെയും അംഗലക്ഷണങ്ങളാണ് പറയുന്നത്. തടിച്ച തുടകൾ, രണ്ട് തുടകളും തടിച്ചത് ആയിരിക്കാൻ സാധ്യത ഉണ്ടാകാം. അതായത് പറഞ്ഞാൽ വേഗത്തിൽ നടത്തവും തടിച്ച തുടകളും മാംസ മാംസളമായ മാറിടവും മാംസളമായ മാറിടവും നല്ല സംഭാഷണം, കാരണം സംഭ വാക്കിൻ്റെ കാരകനാണ് നല്ല സംഭാഷണ രീതി. രണ്ടാം ഭാവത്തിലൊക്കെ നിൽക്കുക, ഭദ്രായോഗത്തോടു കൂടി നിൽക്കുക, വാക്ക് നല്ല വാക്ക് അക്ഷരസ്ഫുടതയോടുകൂടി സംസാരിക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കും. കൈകൾ തടിച്ച് തടി അവിടെയും അംഗലക്ഷണം പറയുന്നുണ്ട്. കൈകൾ തടിച്ച് ഉരുണ്ടതാകാം, അതിനൊത്ത പൊക്കും, അതായത് കഴി കൈ നമ്മുടെ കൈകൾ തടിച്ചുരുണ്ടതാവും, തുട തടിച്ചതായിരിക്കും, മാംസദളമായിരിക്കാം, അതിനൊത്ത പൊക്കവും ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ആഗ്രഹശീലങ്ങൾ, അതായത് ഒരു നല്ല അമിതമായിട്ട് ആഗ്രഹശീലങ്ങൾ ഉണ്ടായിരിക്കുന്ന സ്വഭാവക്കാരായിരിക്കും ഈ ഭദ്രായോഗത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. മിനുപ്പും ഭംഗിയുമുള്ള രോമത്ത നിബിഡമായ ഗണ്ഡസ്ഥലവും ഭവിക്കും. സത്വഗുണം വർദ്ധിച്ചിരിക്കും. യോഗശാസ്ത്ര വിധികൾ, യമം, നിയമം മുതലായവ അറിയും. അതായത് എല്ലാ കാര്യത്തിനും ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് കൈകാര്യം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളൊക്കെ അതിനൊക്കെ ഈ ഭദ്രായോഗത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള ഗുണം ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ബുദ്ധിയുടെ കാരകനാണ് ബുദ്ധി. അഞ്ചാം ഭാവത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ബുദ്ധി വികാസം ഭവിക്കും, പണ്ഡിതനാകും.
പിന്നെ പറയുന്നുണ്ട് ഭദ്രായോഗത്തിൽ എൺപത് വയസ്സ് വരെയൊക്കെ പറയണത്. പക്ഷെ എൺപത് വയസ്സ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ പഞ്ചമഹാപുരുഷ യോഗത്തിൽ പല ബുക്കിലും പല രീതിയിലാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ചെറിയൊരു പെട്ടെന്ന് ചെറിയൊരു ബുക്ക് വായിക്കാനൊക്കെ എളുപ്പമുള്ള ഒരു ബുക്ക് എടുത്തിട്ട് ഞാൻ പറയണത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇത് ചെറിയ ചെറിയ വിവരങ്ങളാണ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം. ഈ ഭദ്രായോഗത്തിൽ ഈ രാശിചക്രത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ലഗ്നത്തിൽ മീനലഗ്നമാവുക, മിഥുന ലഗ്ന സ്വക്ഷത്ര ബലവാനായിട്ട് ബുധൻ നിൽക്കുക, മീനലഗ്നത്തിന്റെ ബുധൻ മറ്റേ കന്നിയിൽ നിൽക്കുക സ്വക്ഷത്ര ബലവാനായിട്ട്, അല്ലെങ്കിൽ ധനുലഗ്നമാകുക, ബുധൻ മിഥുനത്തിൽ നിൽക്കുക, മിഥുന മറ്റേ മിഥുനത്തിന്റെ പത്താം ഭാവം പത്താം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ കന്നിയാണ്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, ഈ രാശിയിൽ നിന്ന് ഇവിടേക്ക് ദൃഷ്ടി വരുന്നുണ്ട്, ഈ രാശിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ബുധൻ ഈ രാശിയിൽ നിന്ന് ലഗ്ന കേന്ദ്രത്തിൽ ഈ രാശിയിൽ നിന്ന് പരസ്പരം ഇങ്ങോട്ടും അങ്ങോട്ടും നിൽക്കുന്നുണ്ട്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഈ ലഗ്നങ്ങളിലേക്ക് വരുന്ന സമയത്തൊക്കെ ബുധൻ നിൽക്കുമ്പോൾ ഈ ലഗ്ന അപ്പം നാലിലേക്ക് ഏഴിലേക്ക് പത്തിലേക്ക്, ഈ ലഗ്നത്തിന്റെ പത്ത് ഇവിടെ, ഈ ലഗ്നത്തിന്റെ ഏഴ്, ഈ ലഗ്നത്തിന്റെ ഏഴ് ഇവിടെ, അങ്ങനെ ഈ ലഗ്നത്തിന്റെ നാല് ഇവിടെ, ഈ ലഗ്നത്തിന്റെ നാല് നേരെ തിരിച്ചും വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഏറ്റവും അത്യുത്തമമായ ബുധന്റെ യോഗമായ ഭദ്രായോഗം ഉണ്ടാകും. അപ്പോൾ ഉണ്ടാകുമ്പോൾ അംഗലക്ഷണങ്ങൾ തന്നെയാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകത്തിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. മറ്റ് പിന്നെ മറ്റിത് യോഗങ്ങളാണ്, ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരു യോഗമാണ്. അടുത്തത് ഹംസയോഗം. ഹംസയോഗം എന്ന് പറയുന്നത് ആരാണ്? വ്യാഴത്തിൻ്റെ പവർഫുള്ളായ വ്യാഴം, നിയന്ത്രണത്തിൻ്റെ വ്യാ കാരകൻ, എല്ലാത്തിൻ്റെയും അറിവ്, ജ്ഞാനത്തിൻ്റെ ആള്. ആ വ്യാ നമ്മുടെ വ്യാഴത്തിൻ്റെ പഞ്ചമഹാപുരുഷ പുരുഷ പുരുഷയോഗമായ ഹംസയോഗത്തിൽ ജനിച്ചാലുള്ള പൊതുവായ ഫലം അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.